സർ, വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിപ്രായത്തോട് എത്രത്തോളം യോജിക്കുന്നു? അതിന് അദ്ദേഹം പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ടത് ഈ മഴക്കാലമായതുകൊണ്ട് വലിയ രീതിയിൽ പഠനം നടക്കുന്നില്ല, സ്കൂളുകളിൽ വലിയ രീതിയിൽ അവധി നൽകുമ്പോൾ അത് വിദ്യാർത്ഥികൾക്ക് തന്നെയാണ് തിരിച്ചടി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഏപ്രിൽ മെയ് മാസത്തെ വേനലവധി മാറ്റി മൺസൂൺ അവധി എന്തുകൊണ്ട് നൽകിക്കൂടാ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. താങ്കൾ അതിനോട് പൂർണ്ണമായി യോജിക്കുന്നുണ്ടോ?
ഓക്കെ, ഈ വിഷയത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ വളരെ വിശാലമായൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്. നമ്മളതിനെ സ്വാഗതം ചെയ്യണം. അതോടൊപ്പം ഇത് വളരെ സവിശേഷമായും വളരെ വിശദമായ പഠനങ്ങളും ഗവേഷണവും നടക്കേണ്ട ഒരു മേഖല കൂടിയാണ്. ഇപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ, ജൂൺ ജൂലൈ മാസങ്ങളിലെ ശക്തമായ മഴ കാരണം നമ്മുടെ സ്കൂളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളായി മാറ്റുന്നു. അതോടൊപ്പം തന്നെ ജൂൺ ജൂലൈ മാസത്തെ ശക്തമായ മഴയിൽ കുട്ടികൾ സ്കൂളിലെത്താനും കുട്ടികളെ സ്കൂളിലെത്തിക്കാനൊക്കെയുള്ള രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ പറയുന്നത് കേവലം ദുരിതാശ്വാസ ക്യാമ്പുകളുടെ മാത്രം പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടല്ല, ഒരു വിദ്യാഭ്യാസ വ്യവസ്ഥയിലെ ഒരു പ്രധാനപ്പെട്ടൊരു മാറ്റം നമ്മൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടത്. അതേസമയം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇത്തരമൊരു മാറ്റം കൊണ്ട് നമ്മുടെ കേരള എഡ്യൂക്കേഷൻ റൂൾസിൽ അവധിയെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നത് ഇത് സമ്മർ വെക്കേഷൻ എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമ്മർ വെക്കേഷൻ സമ്മർ കാലത്താണല്ലോ കൊടുക്കേണ്ടത്. അതേസമയം ശക്തമായ മഴയിൽ നമുക്ക് അക്കാദമിക ദിവസങ്ങൾ നഷ്ടപ്പെടുന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്, യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു മാറ്റത്തെക്കുറിച്ച ചർച്ചകൾ എല്ലാ ഭാഗത്തും നടക്കുമ്പോൾ തന്നെ അധ്യാപകൻ എന്നുള്ള അർത്ഥത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്, കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവം വെച്ച് പറയുന്നത്, മാർച്ച് അല്ലെങ്കിൽ ഫെബ്രുവരി മുതൽ തന്നെ ശക്തമായ ചൂട് നമ്മുടെ പിന്നെ കാലാവസ്ഥയിലുണ്ട് കേരളത്തിൽ. ആ സമയത്ത് അധ്യയനം യഥാർത്ഥത്തിൽ പോസിബിൾ അല്ല. മാർച്ച് പകുതിയാകുമ്പോൾ തന്നെ നടക്കുന്ന പരീക്ഷകളിൽ വലിയ ചൂട് കാരണം കുട്ടികൾ വലിയ പ്രയാസം അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും ക്ലാസ് റൂമുകളിലൊക്കെ വെള്ളവും മറ്റു സംവിധാനങ്ങൾ കൊടുത്തിട്ടാണ് നമ്മൾ കുട്ടികളെ പരീക്ഷയ്ക്ക് വേണ്ടി സന്നദ്ധമാക്കാറുള്ളത്. അതുകൊണ്ട് കേരളത്തിൽ ചൂടും ഒരു പ്രശ്നം തന്നെയാണ്. മഴ പോലെ തന്നെ ചൂട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഗതിയാണ്. അപ്പോൾ കുറച്ചുകൂടി ഹൈടെക് വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടത്തിൽ സ്കൂളുകളിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി പശ്ചാത്തല സൗകര്യം, ഏപ്രിൽ മെയ് മാസത്തിൽ ക്ലാസ് നടക്കാൻ ആവശ്യമായ പശ്ചാത്തലം ഒരുക്കുക എന്നുള്ളത് കൂടി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ വെക്കേഷൻ കാലത്തെ ഇപ്പം കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ പ്രത്യേകിച്ചും 2 മാസം അടഞ്ഞു കിടക്കുന്ന സമയത്ത് എങ്ങനെ വെക്കേഷൻ കാലത്തെ സർഗാത്മകമായി മാറ്റിയെടുക്കാം എന്ന ആലോചനയിൽ ഞങ്ങളുടെ സ്കൂളിലെ അഡൽട്ട് ടിങ്കറിംഗ് ലാബുമായി ബന്ധപ്പെട്ട് സമ്മർ വെക്കേഷനിൽ പല പ്രോഗ്രാമുകളും കുട്ടികൾക്ക് വെച്ചിരുന്നു. അത്തരം പരിപാടികളിലൊക്കെ മുൻ വർഷങ്ങളെക്കാളൊക്കെ